കാസയുടെ ഈ നിലപാടിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ AMALAPAUL രംഗത്ത് വന്നിരിക്കുന്നത്.
I wore what I like and ഞാൻ ഇട്ട ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അത് ഇന്നപ്രോപ്രിയേറ്റ് ആണെന്നോ ഞാൻ ഏഹ്, കരുതുന്നില്ല. മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാം, because അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ I don't feel I wore a wrong dress, but അത് എങ്ങനെയാണോ പോർട്രേ ചെയ്തതെന്നുള്ളത് അത് എൻ്റെ കൺട്രോളിലല്ലല്ലോ. അപ്പോൾ അതിൽ I think എനിക്ക് അതിൽ എനിക്ക് I don't have any role to play. അപ്പോൾ അത് ഏഹ്, ഞാനിട്ടിരുന്ന ഡ്രസ്സ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം, എങ്ങനെ കാണണം എന്നുള്ളത് you know it's not in my control. I think that was inappropriate, but ഞാൻ ഇട്ട dress I don't feel there's anything wrong in that. And കോളേജിൽ പോകുമ്പോൾ that's the message I wanted to give, you know to be yourself, and I like what I wore. I mean, I wore what I like. ഞാൻ ഇവൻറ്റിന് പോകുമ്പോൾ ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് ഞാൻ എന്താണോ ഞാൻ അങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ ഇവൻറ്റിന് പോകുമ്പോൾ ധരിക്കുന്നത്. ഞാൻ സാരീസ് ഉടുക്കാറുണ്ട്, സൽവാസ് ഉടുക്കാറുണ്ട്, വെസ്റ്റേൺ ഡ്രസ്സ് ഉടുക്കാറുണ്ട്. എനിക്കെന്താണോ കംഫർട്ടബിൾ, എനിക്കെന്താണോ എൻ്റെ മൂഡ് എന്താണോ അതനുസരിച്ചാണ് ഞാൻ ഡ്രസ്സ് ചൂസ് ചെയ്തത്. പിന്നെ it's all part of this game.
Ernakulam saint Albert's കോളേജിൽ ഒരു പരിപാടി നടക്കുന്നു. AMALAPAUL ഇന്റെ പുതിയ സിനിമയായ ലെവൽ ക്രോസിന്റെ ഒരു പരിപാടിയാണ്, ഒരു പ്രൊമോഷൻ പരിപാടിയാണ്. ആ പരിപാടിയിൽ asifali പങ്കെടുക്കുന്നുണ്ട്. asifali പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ ആ പരിപാടിക്ക് നല്ല മാധ്യമ ശ്രദ്ധയും കിട്ടിയിരുന്നു. കാരണം ആസിഫ് അലിയും രമേശ് നാരായണനുമായി ഒരു പ്രശ്നം ആ സമയത്ത് kerala ത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രമേശ് നാരായണൻ പൊതുവേദിയിൽ വെച്ച് ആസിഫ് അലിയെ അവഹേളിച്ചു എന്നത് വലിയ ചർച്ചയായി മാറിയിരുന്നു kerala ത്തിൽ. അതുകൊണ്ട് തന്നെ അതിനുശേഷം asifali പങ്കെടുക്കുന്ന പൊതുപരിപാടി, ആ പൊതുപരിപാടിയിൽ എന്തെങ്കിലും asifali പറയുമോ എന്നറിയുന്നതിനു വേണ്ടി എല്ലാ മാധ്യമങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഈ ചടങ്ങ് എന്ന് വെച്ചാൽ ഈ പ്രൊമോഷൻ പരിപാടി എല്ലാ ചാനലുകളിലും അതൊരു പ്രധാനപ്പെട്ട പരിപാടിയായിരുന്നു, ലൈവ് പ്രോഗ്രാമായിരുന്നു. അവിടെ എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുത്തു. സെന്റ് ആൽബർട്ട്സ് കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും പങ്കെടുത്തു. അധ്യാപകരുണ്ടായിരുന്നു, വൈദികരുണ്ടായിരുന്നു. ഇതെല്ലാം ദൃശ്യങ്ങളിൽ കാണാം നമുക്ക്. കാരണം എല്ലാ ചാനലുകളിലും ലൈവായിരുന്നത് കൊണ്ട് തന്നെ. ആ പരിപാടിയിൽ വെച്ച് AMALAPAUL നൃത്തം ചെയ്യുന്നുണ്ട്, AMALAPAUL സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന സമയത്ത് ആസിഫ് അലിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. ആ സമയത്ത് asifali സ്റ്റേജിലേക്ക് കയറി വന്ന് അമലാപോളിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആർക്കും അതൊരു അസ്വാഭാവികതയും തോന്നിയില്ല, ആർക്കും അത് പ്രശ്നവും തോന്നിയില്ല. പരിപാടി ഭംഗിയായി അവസാനിച്ചു, എല്ലാവരും പിരിഞ്ഞുപോയി. പിറ്റേ ദിവസമാണ് kerala ത്തിലെ തീവ്ര ക്രൈസ്തവ സംഘടനയായ CASA, BJPയുടെ സംഘപരിവാർ സംഘടനയായ CASA, അതാണ് ശരിക്കും സംഘപരിവാറിന്റെ സംഘടനയാണ് CASA എന്ന കാര്യം സംശയമേയില്ല. സംഘപരിവാർ നിലപാടുകളോട്, BJP നിലപാടുകളോട് എപ്പോഴും അനുകൂലമായ തീരുമാനമെടുക്കുന്ന CASA എന്ന സംഘടന ഇതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഏതിനെ? ആ പരിപാടിയിൽ AMALAPAUL ധരിച്ച വസ്ത്രം, ആ വസ്ത്രം ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശനം. കാസയുടെ പ്രസ്താവന, അവർ Facebook പോസ്റ്റിലിട്ട പ്രസ്താവന, അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: അല്പമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ആ സദസ്സിന്റെ മുൻനിരയിൽ നിന്നും എഴുന്നേറ്റ് പോകേണ്ടതായിരുന്നു വൈദികരെ നിങ്ങൾ രണ്ടുപേരും. എത്ര വലിയ നടിയായാലും അവളെ പരിപാടിക്ക് ക്ഷണിച്ചത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലേക്കായിരുന്നു, അല്ലാതെ മുംബൈയിലെ ഡാൻസ് ബാറിന്റെ ഉദ്ഘാടനത്തിലായിരുന്നില്ല.
വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കൊച്ചിയിലെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ കഴിഞ്ഞ ദിവസം വൈദികർ നേതൃത്വം കൊടുക്കുന്ന പരിപാടിക്ക് മുഖ്യാതിഥിയായി കുട്ടികളുടെയും അധ്യാപകരുടെയും വൈദികരുടെയും മുന്നിൽ വന്ന AMALAPAUL എന്ന സിനിമാ നടിയുടെ മാദക വേഷമാണ് വീഡിയോയിൽ കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോയും പങ്കുവെക്കുന്നുണ്ട് ഈ CASA. അത് സംബന്ധിച്ച വാർത്ത നേരത്തെ വന്നതാണ്. നടിക്ക് ഈയിടെ ജനിച്ച മകൾക്ക് ഒമ്പതാം വയസ്സിൽ ഇടാൻ കണക്കുകൂട്ടി ആരോ ഗിഫ്റ്റ് കൊടുത്ത ഫ്രോക്കുമിട്ട് ഒരു വിശുദ്ധന്റെ നാമധേയത്തിലുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലെ പൊതുപരിപാടിക്ക് വരുമ്പോൾ അവൾക്ക് ഒരുപക്ഷെ മടിയില്ലായിരിക്കാം. പക്ഷേ അത്തരത്തിലൊരു മാദകവേഷവുമായി അവൾ ആ പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ തങ്ങൾക്ക് അതിനോട് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന നിലപാടായിരുന്നു കോളേജ് മാനേജ്മെന്റിലെ വൈദികർ സ്വീകരിക്കേണ്ടിയിരുന്നത്. പോട്ടെ, അവൾ ആ കോലത്തിൽ സ്റ്റേജിൽ കയറി ആഭാസ നൃത്തമാടുമ്പോൾ അതിൽ പ്രതിഷേധിച്ച് ആ വേദിയിൽ നിന്നും എഴുന്നേറ്റ് പോകാനെങ്കിലും ആ രണ്ടു വൈദികർ തയ്യാറാവേണ്ടതായിരുന്നു. പറയുന്നതാരാണ്? കാസയാണ്. വളരെ മോശമായ ഭാഷയിലാണ് പറയുന്നത്. ദീർഘമായ ഒരു പോസ്റ്റാണ്. ക്രിസ്തീയ സഭകളുടെ കീഴിലും വൈദികരുടെ നേതൃത്വത്തിലും നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്തുന്ന പ്രോഗ്രാമുകൾ എല്ലാ രീതിയിലും ക്രൈസ്തവ സംസ്കാരത്തിന് ചേർന്നതാകണം. ഇതൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകൾ. ഇനി അതല്ല, എത്ര തരം താണിട്ടായാലും സ്ഥാപനങ്ങൾ നടത്തി കൊണ്ടുപോകുക മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, എന്ന് വെച്ചാൽ വൈദികരുടെ ലക്ഷ്യമെങ്കിൽ, ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ ലക്ഷ്യമെങ്കിൽ അടുത്ത കോളേജ് ഡേക്ക് സണ്ണി ലിയോണോ മിയ ഖലീഫയോ തന്നെയാകട്ടെ മുഖ്യാതിഥി എന്നാണ് പറയുന്നത് CASA എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിച്ചത്. ഈ പോസ്റ്റിന്, കാസയുടെ ഈ നിലപാടിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ AMALAPAUL രംഗത്ത് വന്നിരിക്കുന്നത്. ഞാൻ ധരിച്ച വസ്ത്രത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നോ അത് അനുചിതമാണെന്നോ ഞാൻ കരുതുന്നില്ല എന്ന് ഉറക്കെ പറഞ്ഞത് AMALAPAUL. ചിലപ്പോൾ അത് ക്യാമറയിൽ കാണിച്ച വിധം അനുചിതമായിരിക്കാം, അതാണ് പറയുന്നത്. അത് നിങ്ങളുടെ കാഴ്ചയുടെ പ്രശ്നമാണ്, കാസക്കാരുടെ കാഴ്ചയുടെ പ്രശ്നമാണ്, കാണുന്നവരുടെ പ്രശ്നമാണ്. എനിക്കത് അനുചിതമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന സന്ദേശം വിദ്യാർത്ഥികൾക്ക് നൽകുകയാണ് ഞാൻ ചെയ്തത് എന്നുകൂടി പറയുന്നുണ്ട് AMALAPAUL. നിങ്ങൾ നിങ്ങളായിരിക്കാൻ ശ്രദ്ധി ശ്രദ്ധിക്കുക. അവിടെ പങ്കെടുത്ത വിദ്യാർത്ഥികളോട് പറയാണ്, നിങ്ങൾ നിങ്ങളായിരിക്കാൻ ശ്രദ്ധിക്കുക. എനിക്ക് ഇഷ്ടമുള്ളതാണ് ഞാൻ ധരിച്ചത് എന്ന്, എനിക്കിഷ്ടമുള്ളത് ഞാൻ ധരിക്കും എന്ന് മുഖത്ത് നോക്കി പറയുകയാണ്. കാസയുടെ ഈ തീവ്രവാദ സംഘടനയുടെ മുഖത്ത് നോക്കി പറയുകയാണ് AMALAPAUL ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ അമലാപോളിന് ഒരു നല്ല നമസ്കാരം കൊടുക്കാം, നല്ല ഒരു കയ്യടി കൊടുക്കാം.